ഹായ് ഫ്രണ്ട്സ്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ദിവസങ്ങളായി. രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെന്റും ഒക്കെ ഇപ്പോഴും കൂട്ടിയും കിഴിച്ചിരിക്കുക. എത്ര സീറ്റ് കിട്ടും, എത്ര സീറ്റ് പോകും, ഇതൊന്നുമല്ല പ്രധാന വിഷയം എന്ന് പറയുന്നത്. സാധാരണക്കാരന്റെ ജീവിതം പെരുവഴിയിലായിട്ട് ദിവസങ്ങളും മാസങ്ങളുമായി. സാമ്പത്തിക പ്രതിസന്ധി തന്നെ പ്രധാന പ്രശ്നം. നമ്പർ വൺ, സർക്കാർ ആസ്പത്രിയുടെ പ്രവർത്തനങ്ങളെല്ലാം തകരാറിലായിരിക്കുകയാണ്. ഒരു മരുന്ന് പോലും അവിടെ സപ്ലൈ ചെയ്യുന്നില്ല. പണ്ടൊക്കെ എല്ലാം അവിടെ തന്നെ കിട്ടുമായിരുന്നു, ഇപ്പൊ എല്ലാം പുറത്തേക്ക് എഴുതുക. കാരുണ്യ പദ്ധതിയൊക്കെ നിലച്ചിട്ട് മാസങ്ങൾ മാസങ്ങളായി. ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, അവശ്യ വസ്തുക്കൾ ലഭിച്ചിരുന്നത് സപ്ലൈകോയിൽ നിന്നായിരുന്നു. അവിടെ കട തുറന്നു വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ, ഒരു സാധനവും ഇല്ല, ഒരു കച്ചവടവും ഇല്ല. അങ്ങനെ നോക്കുമ്പോൾ അനുദിന ജീവിതത്തില് മനുഷ്യൻ വീർപ്പ് മുട്ടുകയാണ്. ഇതിനോടൊപ്പം കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ വിലക്കയറ്റം. പച്ചക്കറിക്ക് തീ പിടിച്ച് വില. ഒരു കിലോ ബീൻസ് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ ഇരുന്നൂറ് രൂപ കൊടുക്കണം. എന്തൊരു നാടപ്പായത്. ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയുന്നത് കർഷക ആത്മഹത്യയാണ്. ഇന്നേ ദിവസം നെയ്യാറ്റിൻകരയിൽ മറ്റൊരു കർഷകൻ കൂടി ആത്മഹത്യ ചെയ്തു, സോമസാഗർ. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച അഞ്ചു ലക്ഷം രൂപ മടക്കി ലഭിക്കാത്തതിനാലാണ് ആത്മഹത്യ. മകളുടെ കല്യാണത്തിന് വെച്ചിരുന്ന കാശാ, ബാങ്കിൽ ചെന്നപ്പോൾ കാശ് കിട്ടിയില്ല. പാവം മനുഷ്യൻ എന്താ ചെയ്യാനാ? ഇത് ആദ്യ സംഭവമൊന്നുമല്ല, എത്രയെത്ര ആത്മഹത്യകൾ. ഇപ്പൊ വന്നിട്ട് ഒരു സഹകരണ ബാങ്കിലും പണം നിക്ഷേപിക്കാനാവുകയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. മറ്റു പല സഹകരണ ബാങ്കുകളും എൽ ഡി എഫ് ഭരണസമിതിയാണെങ്കിൽ നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ ബാങ്കില് കോൺഗ്രസ് ഭരണസമിതിയാണ്. ഭരണസമിതി എന്തോ ആയിക്കോട്ടെ, എല്ലാം തദൈവ. പണം നിക്ഷേപിച്ചതിന് കാശ് പോയി. അടുത്തിടെ ഒരു സഹകരണ ബാങ്ക് ഇരുപത്തേഴ് ലക്ഷം നിക്ഷേപിച്ച് നിക്ഷേപകന് മടക്കി നൽകിയത് അറുപത്തയ്യായിരം രൂപ. എന്ത് ചെയ്യുമെന്ന് പറ. ഇതൊന്നും ഈ ഗവൺമെന്റ് കാണുന്നില്ലേ? അതാണ് എന്റെ ചോദ്യം. ഗവൺമെന്റ് ഉറങ്ങുകയാണോ? കാണുന്നില്ലേ ഇക്കാര്യങ്ങളൊക്കെ? നടപടി എടുക്കേണ്ടതല്ലേ? ആരോട് പറയാൻ?